Boss Malayalam season 6-ന്റെ അങ്ങനെ നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷിച്ച ആ വ്യക്തി എത്തിയിരിക്കുകയാണ്, ഗബ്രി എത്തിയിരിക്കുകയാണ്. അതും അതിരാവിലെ തന്നെ ഗബ്രി എത്തി. അതുകൂടാതെ നമ്മുടെ രതീഷ് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ രതീഷ് രാവിലെ എഴുന്നേറ്റ് പോയിട്ട് എല്ലാവരും കാത്തിരുന്നൊരു പ്രൊമോയാണ് കേട്ടോ, എല്ലാവരും കാത്തിരുന്നതാണ്. ഇനി എന്തൊക്കെ ഹേറ്റേഴ്സ് ആണെന്ന് പറഞ്ഞാലും നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഗബ്രീനെ കാണുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു, എല്ലാവരുടെ മനസ്സിലൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പൊ ആ ഒരു ക്യൂരിയോസിറ്റിയും കുറച്ച് ദിവസങ്ങളായിട്ട് ജാസ്മിൻ ഇങ്ങനെ ഓടി നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗബ്രി വരുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും മനസ്സിൽ. അപ്പൊ രാവിലെ ഗബ്രി വരുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ കിച്ചണിൽ പോയി നിൽക്കുന്നു. അതേസമയം തന്നെ അതിരാവിലെയാണ് കേട്ടോ, ആരും എഴുന്നേറ്റിട്ടില്ല. ആ ഒരു സമയത്താണ്. അത് നല്ലൊരു എൻട്രിയാണ് കേട്ടോ, ഇവിടെ ഈ സീസണിൽ വന്നതിൽ ഏറ്റവും നല്ലൊരു എൻട്രിയാണ് കൊടുത്തേക്കുന്നത് ഗബ്രിക്ക്. അപ്പൊ അങ്ങനെ കിച്ചണിൽ പോയി നിൽക്കുന്നു. രതീഷ് പോയിട്ട് ആരെ വിളിക്കുന്നു, നമ്മുടെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ജാസ്മിനെ പോയിട്ട് വിളിച്ചിട്ട് കിച്ചണിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ കിച്ചണിലേക്ക് കൊണ്ടുവന്നിട്ട് കണ്ണ് പൊത്തിയിട്ട് നിൽക്കുന്ന ജാസ്മിനാണ് കാണുന്നത്. കാരണം ഗബ്രീനെ കണ്ടിട്ട് പെട്ടെന്ന് ഞെട്ടിയിട്ട് ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു ജാസ്മിനെയാണ് കാണുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് എന്തായാലും നമുക്കറിയാലോ, കുറച്ച് ദിവസമായിട്ട് ഓടി ചാടിയൊക്കെ നടക്കാണ്, ഗബ്രീനെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര നിരാശമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗബ്രി വന്നിട്ടുണ്ട്. അപ്പൊ നാളെ ഗബ്രിയുടെ വക അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി എന്തൊക്കെ കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും ഇനി എന്തൊക്കെ നമ്മൾ കാണേണ്ടി വരും നമുക്ക് കണ്ടറിയാം. എന്തായാലും പ്രമോയിൽ ഇതാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലൊരു എൻട്രി തന്നെയാണ് ഗബ്രിക്ക് ബിഗ് ബോസ് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട.